വയനാട്ടിൽ നിന്നും വിവരങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുന്നു.
പിലാക്കാവ് പഞ്ചാരക്കൊല്ലിയിലെ ജനവാസ മേഖലയിലിറങ്ങി ഒരാളെ കൊന്നു ഭക്ഷിക്കുകയും ആറാട്ട് സംഘത്തിന് നേരെ ആക്രമണം നടത്തുകയും ചെയ്ത കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തി. ഇന്ന് രാവിലെ ആറു മണിയോടെയാണ് പിലാക്കാവിലെ വനമേഖലയോട് ചേർന്നുള്ള ആ സ്ഥലത്ത് ആ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ആ കടുവയുടെ ദേഹത്ത് ആ ആഴത്തിലുള്ള മുറിവുകളുണ്ട്. എന്തായാലും ആ കഴിഞ്ഞ ദിവസം ജനവാസ മേഖല ഇറങ്ങി ആ ഭീതി പരത്തിയ നരഭോജിയ കടുവയാണ് ഈ ചത്ത കടുവയെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും ആളുകളെ സംബന്ധിച്ച് വലിയ ആശ്വാസകരമായ വാർത്തയാണ് ഇത്. കാരണം മൂന്ന് മൂന്ന് നാല് ദിവസമായി പ്രദേശത്തെ ആളുകൾ വലിയ ഭീതിയിലായിരുന്നു. ആ ആ പ്രദേശത്ത് സമീപ പ്രദേശത്ത് കൂലിപ്പണിക്ക് പോയ രാധയെയാണ് കടുവ ആദ്യം ആക്രമിച്ചു കൊന്നത്. തുടർന്ന് ഇന്നലെ ദൗത്യത്തിനായി പോയ ആറാട്ടി സംഘത്തിലെ അംഗമായ ജയസൂര്യക്ക് നേരെയും കടുവ പാഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ഈ നരഭോജി കടുവയെ ഏത് വിധേനയും വെടിവെച്ച് പിടികൂടാനുള്ള വലിയ ശ്രമമായിരുന്നു സർക്കാരിന്റെ ഭാഗത്തുനിന്ന്. അതിനായി ഇന്ന് പ്രദേശത്ത് കർഫ്യൂ ഉൾപ്പെടെ ഏർപ്പെടുത്തിയിരുന്നു. വിവിധ സംഘങ്ങൾ രാവിലെ തന്നെ തിരച്ചിലിനായി നിയോഗിക്കുകയും ചെയ്തിരുന്നു. തണ്ടർബോൾട്ട് ഉൾപ്പെടെയുള്ള സംഘങ്ങളുടെ തിരച്ചിലിന് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഈ കടുവ ഇപ്പോൾ ആ ചത്തനിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെ കടുവയെ ഈ പിലാക്കാവ് പ്രദേശത്ത് ഇവർ ലൊക്കേറ്റ് ചെയ്തിരുന്നു. തുടർന്ന് ദൗത്യത്തിനായി രാവിലെ ആറ് മണിക്കായി സംഘം പുറപ്പെടുകയും ചെയ്തു. ഇതിനിടയിലാണ് ഈ കടുവയെ ആ വനമേഖലയോട് ചേർന്നുള്ള സ്ഥലത്ത് ആ ചത്തനിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ആ തുടർ നടപടികളൊക്കെ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി കടുവയെ ഇപ്പോൾ മാനന്തവാടി ഡി എഫ് ഓഫീസിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ മുറിവ് സംബന്ധിച്ച് എങ്ങനെയാണെന്നുള്ള കാര്യം വ്യക്തം വ്യക്തമായിട്ടില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ ആ മുറിവുകൾ സംബന്ധിച്ച് പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഏഴ് വയസ്സ് പ്രായമുള്ള കടുവയാണെന്നാണ് പ്രാഥമിക നിഗമനം. എന്തായാലും രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപുള്ള മുറിവാണെന്നാണ് senior veterinary surgeon doctor Arun Zachariah അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കടുവ ഒരു ഫൈറ്റിങ്ങിൽ, അതായത് മറ്റു കടുവയുമായിട്ടുള്ള സംഘർഷത്തിൽ ആഴത്തിൽ മുറിവുണ്ടായതാണെന്നാണ് പ്രാഥമിക നിഗമനം. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ ഇതിന്റെ മരണകാരണം സംബന്ധിച്ച് വ്യക്തതയുണ്ടാവൂ.